Hebrew chapter 12, verse 18 to 24.
എബ്രായ ലേഖനം 12-ാം അധ്യായത്തിന്റെ 18 മുതൽ 24 വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കാം.
Hebrew chapter 12, verse 18 to 24.
എബ്രായ ലേഖനം 12-ാം അധ്യായത്തിന്റെ 18 മുതൽ 24 വരെ.
Please read in Malayalam to save time.
സ്ഥൂലമായതും തീ കത്തുന്നതുമായ പർവ്വതത്തിനും മേഘതമസ്, കൂരിരുട്ട്, കൊടുങ്കാറ്റ്, കാഹളനാദം, വാക്കുകളുടെ ശബ്ദം എന്നിവയ്ക്കും അടുക്കലല്ലല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്. ആ ശബ്ദം കേട്ടവർ ഇനി ഒരു വചനവും തങ്ങളോട് പറയരുത് എന്ന് അപേക്ഷിച്ചു. ഒരു മൃഗമെങ്കിലും പർവ്വതം തൊട്ടാൽ അതിനെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നുള്ള കൽപ്പന അവർക്ക് സഹിച്ചുകൂടാഞ്ഞു. ഞാൻ അത്യന്തം പേടിച്ചു വിറയ്ക്കുന്നു എന്ന് മോശയും പറയത്തക്കവണ്ണം ആ കാഴ്ച ഭയങ്കരമായിരുന്നു. പിന്നെയോ സിയോൻ പർവ്വതത്തിനും ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ യെരൂശലേമിനും അനേകായിരം ദൂതന്മാരുടെ സർവ്വസംഘത്തിനും സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദിജാതന്മാരുടെ സഭയും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും പുതുനിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിന്റെ രക്തത്തേക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്.
Beloved, many think that when they accepted Jesus Christ, they are already on Mount Zion and already in the great building of New Jerusalem.
കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിച്ചു കഴിയുന്നതോടുകൂടെ സിയോൻ പർവ്വതത്തിൽ ദൈവത്തിന്റെ നഗരമായ പുതിയ യെരൂശലേമിൽ ഒരുപാട് നന്മകൾ നമ്മളെ കാത്തിരിക്കുകയാണ്.
Many think that we are already on the building of New Jerusalem.
ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പുതിയ യെരൂശലേമിൽ കാണുന്നു.
And many people think that they are already on the building.
പല ആളുകളും ചിന്തിക്കുന്നത് അവർ പുതിയ യെരൂശലേമിൽ എത്തി എന്ന് തന്നെയാണ്.
On the building.
ആ കെട്ടിടത്തിലെത്തി, അതെ, ദൈവത്തെ ആലയത്തിൽ.
My dear, we are not on that building till today.
എന്റെ പ്രിയ സഹോദരന്മാരെ, നമ്മൾ ഇന്ന് വരെയും ആ പുതിയ യെരൂശലേം എന്ന ആലയത്തിലെത്തിയിട്ടില്ല.
Not on that building. ആ കെട്ടിടത്തിലായിട്ടില്ല.
നമ്മൾ ആ കെട്ടിടത്തിലായിട്ടില്ല.
You have come near. We have come near.
നമ്മൾ ആ കെട്ടിടത്തിന്റെ അരികിൽ വന്നിട്ടേ ഉള്ളൂ.
Do you understand that?
നിങ്ങൾക്കത് മനസ്സിലായോ?
Here it specifically says, we have come to Zion near that building.
നമ്മൾ സിയോൻ പർവ്വതത്തിനും ജീവന ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ യെരൂശലേമിനും അരികിലത്രേ വന്നിരിക്കുന്നു.
We have already come in Mount Zion. We have come to Mount Zion.
നമ്മൾ സ്വർഗീയ സിയോനിൽ വന്നിരിക്കുന്നു. സിയോൻ പർവ്വതത്തിൽ വന്നിട്ടുണ്ട്.
But in Zion, there is a new Jerusalem.
ആ സിയോൻ പർവ്വതത്തിൽ ഒരു പുതിയ യെരൂശലേമുണ്ട്.
That's why in Ephesians 2:6 we read, we are already seated with him in heavenly places.
അവൻ നമ്മളെ സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തിയിരിക്കുന്നു എന്ന് എഫേസ്യ ലേഖനത്തിൽ നമ്മൾ വായിച്ചിരിക്കുന്നു.
So we have already come to Zion,
നമ്മളിപ്പോൾ ആ സിയോൻ പർവ്വതത്തിൽ വന്നിട്ടുണ്ട്.
but near New Jerusalem.
എന്നാൽ ജെറുസലേമിന്റെ അരികിലെത്തിയിട്ടേ ഉള്ളൂ.
Near New Jerusalem.
പുതിയ യെരൂശലേമിന്റെ അരികിലെത്തിയിട്ടേ ഉള്ളൂ.
Do you understand that?
നിങ്ങൾക്കത് മനസ്സിലായോ?
Many think that they are already in New Jerusalem.
അത് പലരും ചിന്തിക്കുന്നത് ആ പുതിയ യെരൂശലേമിന്റെ അകത്തായി എന്നാണ്.
My dear friend, you have come near New Jerusalem.
എന്റെ പ്രിയ സഹോദരന്മാർ, നമ്മൾ അതിന്റെ അകത്തായിട്ടില്ല, അതിന്റെ അരികിലെത്തിയിട്ടേ ഉള്ളൂ.
So near New Jerusalem, on Mount Zion, great work is going on.
അതുകൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇനി ചെയ്തെങ്കിൽ മാത്രമേ നമുക്കതിനുള്ളിൽ
On Mount Zion, near New Jerusalem, great work is going on.
ആ സിയോൻ പർവ്വതത്തിൽ പുതിയ യെരൂശലേമിന്റെ അരികെ ഒരു വലിയ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്.
What is that work?
എന്താണ് ആ പ്രവൃത്തി?
Physically we are here.
നമ്മൾ അക്ഷരികമായി ഇവിടെയാണെങ്കിലും
Spiritually we are there.
നമ്മൾ ആത്മീയമായി ആ സ്വർഗസ്ഥലങ്ങളിലാണ്.
So what work is going on?
അതുകൊണ്ട് അവിടെ എന്ത് പ്രവൃത്തിയാണ് നടക്കുന്നത്?
All hammering, all kinds of sufferings are there to qualify the stone to become worthy to put on the wall of New Jerusalem.
അവിടെ അവൻ ഉളിയുടെയും ചുറ്റികയുടെയും ശബ്ദങ്ങൾ കേൾക്കുന്നു. അവൻ നമ്മളെ ചെത്തുന്നു, വെടിപ്പാക്കുന്നു. പുതിയ യെരൂശലേമിനകത്തായി തീരുവാൻ തക്കവണ്ണം നമ്മളെ യോഗ്യതയുള്ളവരാക്കുന്ന ഒരു വലിയ പ്രവൃത്തി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
So if you fail in that testing,
ആ പരിശോധനയിൽ നിങ്ങൾ പരാജയപ്പെട്ടാൽ
you will not be in New Jerusalem.
നിങ്ങൾ ഒരിക്കലും ആ പുതിയ യെരൂശലേമിൽ ചെല്ലുകയില്ല.
God loving you with all His love, therefore He takes you in His hand and start hammering you.
ദൈവം തന്റെ സ്നേഹാതിരേകത്താലാണ് ഈ ഉളി കൊണ്ടും ചുറ്റിക കൊണ്ടും നിങ്ങളെ ചെത്തുകയും കൊത്തുകയും ചെയ്യുന്നത്.
Think that you are a stone.
നിങ്ങളൊരു കല്ല്, ഇതൊരു കല്ല് നിങ്ങളാണ് വിചാരിക്കുക, ഈ കല്ലാണിത്.
God lovingly takes you in His hand.
ഈ കല്ലിനെ ദൈവം സ്നേഹത്താൽ തന്റെ കയ്യിലെടുത്തു.
And then He starts hammering.
ദൈവം അതിനെ ചുറ്റിക കൊണ്ട് കൊത്തുവാൻ ആരംഭിച്ചു.
And if it is a longer one, He cuts it.
അങ്ങനെ ആ നീണ്ടു കിടക്കുന്ന എല്ലാം കർത്താവ് കട്ട് ചെയ്ത് കളഞ്ഞു.
If it is a longer one, more than the size,
ആ സൈസിൽ നിന്ന് വ്യത്യസ്തമായി അധികപ്പറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവ് അത് മുറിച്ചു മാറ്റും.
He cuts it. He uses all kinds of tools to make this stone worthy.
ഈ കല്ലിനെ മനോഹരമാക്കുവാൻ, യോഗ്യതയുള്ളതാക്കുവാൻ എന്തെല്ലാം ആയുധങ്ങൾ ആവശ്യമാണോ അതെല്ലാം കർത്താവ് ഉപയോഗിക്കും.
That's why 1 Peter chapter 4, verse 12 and 13, we read like this.
അതുകൊണ്ടാണ് 1 പത്രോസ് ലേഖനം 4-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നത്.
1 Peter chapter 4, verse 12 and 13.
1 പത്രോസ് 4:12-13.
Beloved, think not it strange Concerning the fiery trial which is to try you, as though some strange things have happened unto you. But rejoice inasmuch as you are partakers of Christ's suffering, that when his glory shall be revealed, ye may be glad also with exceeding joy.
പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയെങ്കിൽ ഒരു അപൂർവ കാര്യം നിങ്ങൾക്ക് വന്നുകൂടിയെന്ന് വെച്ച് അതിശയിച്ച് പോകരുത്. ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകുന്തോറും സന്തോഷിച്ച് കൊള്ളുവീൻ. അങ്ങനെ നിങ്ങൾ അവന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ചാനന്ദിപ്പാൻ ഇടവരും.
First century saints, the apostles teach them to rejoice in suffering.
ഒന്നാം നൂറ്റാണ്ടിലെ അപ്പോസ്തലന്മാർ വിശ്വാസികളെ പഠിപ്പിച്ചത് കഷ്ടതയിൽ സന്തോഷിക്കുവാനാണ്.
Yeah, no, not required. It's enough. I was not looking for water. Thank you. They were not praying for the believers, Lord, deliver him from this suffering.
കഷ്ടതകൾ രക്ഷിക്കണമേ എന്നൊരു പ്രാർത്ഥനയെ അന്നില്ലായിരുന്നു.
They were teaching them to rejoice.
അവരെ പഠിപ്പിച്ചത് കഷ്ടതയിൽ സന്തോഷിക്കാനാണ്.
Why?
എന്തുകൊണ്ട്?
God has taken you in his hand.
ദൈവം നിങ്ങളെ തന്റെ കരങ്ങളിൽ എടുത്തിരിക്കുകയാണ്.
He has taken you in hand to prepare you.
ദൈവം നിങ്ങളെ തന്റെ കരത്തിൽ എടുത്തത് നിങ്ങളെ ഒരുക്കിയെടുക്കുവാൻ വേണ്ടിയാണ്.
If the hammering is going on,
അത് ചുറ്റികൊണ്ടുള്ള കൊത്തല് കളഞ്ഞാൽ,
if the hammering is going on,
അത് ആ ചുറ്റികൊണ്ടുള്ള കൊത്തൽ നടന്നാൽ,
they are told to rejoice.
അത് അങ്ങനെ നിങ്ങളെ ചുറ്റിക കൊണ്ട് ആഞ്ഞടിക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കണമെന്നാണ് അവരെ പഠിപ്പിച്ചത്.
Why?
എന്തുകൊണ്ട്?
They are in the hands of God.
കാരണം അപ്പോഴും നമ്മൾ കർത്താവിന്റെ കയ്യിലാണ്. ഒരു ഹല്ലേലൂയൊക്കെ പറയാം ഇടയ്ക്ക്.
Then they are in the hands of God.
സ്തോത്രം. അവർ കർത്താവിന്റെ കയ്യിലായിരുന്നു.
If no problem,
ഒരു പ്രശ്നവുമില്ലെങ്കിൽ
you are not in the hand of God.
നിങ്ങൾ കർത്താവിന്റെ കയ്യിലല്ല.
How many of you understood that?
എത്ര പേർക്ക് ഇത് മനസ്സിലായി? Praise the Lord.
If there are no problem in your life,
നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവുമില്ലെങ്കിൽ,
wife is happy, husband is happy, money is there, no problem.
ഭർത്താവ് സന്തോഷവാനാണ്, ഭാര്യ സന്തോഷവാനാണ്, ഇഷ്ടംമാതിരി പണമുണ്ട്, ഒരു പ്രശ്നവുമില്ല.
Oh, I am a blessed man.
അത് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യനാണ്, ഒരു പ്രശ്നവുമില്ല.
No problem. Wife is happy.
ഭാര്യ സന്തോഷവതിയാണ്, പിള്ളേർക്ക് സന്തോഷമാണ്,
Children are happy. Business is also good.
അത് ബിസിനസ് വർദ്ധിക്കുന്നു,
Neighbors are happy.
അയൽക്കാർ സന്തോഷമാണ്,
All said you are a good man.
എല്ലാവരും പറയുന്നത് നിങ്ങൾ നല്ല മനുഷ്യനാണ്.
Then we say, I am already in heaven.